ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ കുട്ടികൾക്കായി കേരളവിഷൻ ന്യൂസ് ഒരുക്കുന്ന എന്റെ ബാപ്പുജി പ്രസംഗ അവതരണത്തിന് മികച്ച പ്രതികരണം. കുട്ടികൾ അവതരിപ്പിക്കുന്ന പ്രസംഗങ്ങൾ ഗാന്ധി ജയന്തി ദിനത്തിൽ കേരളവിഷൻ ന്യൂസ് സംപ്രേഷണം ചെയ്യും.
ഗാന്ധിജയന്തി ദിനത്തിൽ കേരളവിഷൻ ന്യൂസ് കുട്ടികൾക്കായി ഒരുക്കിയ എന്റെ ബാപ്പുജി പ്രസംഗാവതരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. കുരുന്നു മനസ്സുകളിൽ ഗാന്ധിജിയോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും കുഞ്ഞുവായിലെ വലിയ വാക്കുകളായി ഒഴുകി.
എല്ലാവർക്കും നമസ്കാരം. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിന്റെ ജന്മദിനം ഗാന്ധി ജയന്തിയായി ആഘോഷിക്കുന്നു. അദ്ദേഹത്തിന് നമ്മൾ ബാപ്പുജി എന്നും വിളിക്കും.
പന്ത്രണ്ട് വയസ്സുവരെയുള്ളവർക്കായാണ് കേരളവിഷൻ ന്യൂസ് പ്രസംഗാവതരണമൊരുക്കിയത്. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗമാണ് പരിഗണിച്ചത്. യു കെ ജി മുതലുള്ള കുട്ടികൾ മഹാത്മാവിനെക്കുറിച്ച് വാചാലമായി പ്രസംഗിച്ചു.
Mahatma Gandhi was a great freedom fighter, writer, philosopher, secularist, and socialist. Yes, he was a multi-talented and superhero during the Indian freedom struggle.
കുട്ടികളുടെ ബാപ്പുജി പ്രസംഗങ്ങൾ ഗാന്ധിജയന്തി ദിനത്തിൽ കേരളവിഷൻ ന്യൂസ് രാവിലെ ഏഴ് മുതൽ ദിവസം മുഴുവനും വിവിധ വാർത്താ ബുള്ളറ്റിനുകളിൽ സംപ്രേക്ഷണം ചെയ്യും.
ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് രാജ്യത്തെ നയിച്ച ധീര നേതാവാണ് മഹാത്മാഗാന്ധി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് October അഞ്ചിന് ഗുജറാത്തിലെ പോർബന്തറിൽ.
News desk, Kerala Vision News.